പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല മണ്ഡലത്തിലെ കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടക്കുന്നത്.
തൃത്താല കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണം 40% പിന്നിട്ടു. പട്ടിത്തറ, പരുതൂർ, ഇരുമ്പിളിയം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകൾക്ക് ഗുണകരമാകുന്നതാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ പദ്ധതി. ജലസേചനം, ശുദ്ധജല പദ്ധതികൾ എന്നിവയുടെ പണികളും ഈ റെഗുലേറ്ററിനെ ആശ്രയിച്ച് വിവിധ പഞ്ചായത്തുകളിൽ പുരോഗമിക്കുന്നുണ്ട്. ഇരുമ്പിളിയം, കാരമ്പത്തൂർ ശുദ്ധജല പദ്ധതികളുടെ ജലസ്രോതസ് കൂടിയാണ് കൂട്ടക്കടവ് പദ്ധതി പ്രദേശം. പുതിയ രൂപരേഖയിൽ ബ്രിഡ്ജ് ഒഴിവാക്കി റെഗുലേറ്റർ മാത്രമായാണ് നിർമ്മിക്കുന്നത്. പ്രളയം വന്നാലും ഷട്ടറുകൾ അതിനു മുകളിൽ ഉയർത്തി വയ്ക്കാനുള്ള സൗകര്യം പുതിയ രൂപരേഖയിലുണ്ട്. 265 മീറ്റർ നീളമുള്ള റെഗുലേറ്ററിന് മുകളിലൂടെ 1.5 മീറ്ററോളം വീതിയിൽ കാൽനടപ്പാതയും ഉണ്ടാകും. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ തയ്യാറാക്കിയ ഡിസൈനിലും മറ്റും കാതലായ മാറ്റങ്ങൾ വരുത്തി നൽകിയ പദ്ധതിക്ക് സർക്കാർ അംഗീകാരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്സിൽ ഉൾപ്പെടുത്തി മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കൽ ജോലികൾക്കായി GST ഉൾപ്പെടെ 35 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. റെഗുലേറ്ററിനോട് ചേർന്ന ഒരു ഭാഗത്തെ 72 മീറ്റർ സംരക്ഷണ ഭിത്തി ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഇരുമ്പിളിയം ഭാഗത്തെ 58 മീറ്ററിൽ ഉള്ള സംരക്ഷണ ഭിത്തിയും ഏപ്രണുകളുടെ നിർമ്മാണവും ഏതാണ്ട് 80% പൂർത്തിയായിട്ടുണ്ട്. ഈ മാസത്തിൽ സംരക്ഷണ ഭിത്തിയുടെയും ഏപ്രണുകളുടെയും നിർമ്മാണം പൂർത്തിയാകും.